എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഫിലിമോറയുടെ ഫസ്റ്റ് ക്ലാസ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ചില സന്ദർഭങ്ങളിൽ നമുക്ക് നല്ലൊരു വീഡിയോ കാണുന്ന സമയത്ത് അതൊന്ന് ചെറിയ സൈസിൽ പോർട്രേറ്റ് സൈസിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഷോർട്സ് ആയിട്ടോ റീലായിട്ടോ അല്ലെങ്കിൽ വാട്സാപ്പ് സ്റ്റാറ്റസ് ആയിട്ടോ ഒന്ന് ഇട്ടാൽ കൊള്ളാം എന്നൊക്കെ ആഗ്രഹം തോന്നാറുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ ഫിലിമോറയിൽ തന്നെയുള്ള ഒരു AI feature വെച്ചിട്ട് എങ്ങനെയാണ് വൈഡ് സ്ക്രീനായിട്ടുള്ള ഒരു വീഡിയോനെ പോർട്രേറ്റ് വീഡിയോ ആക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇന്ന് നമ്മൾ നേരത്തെ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ ഒരു കിടുക്കാച്ചി ടിപ്പുമായിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവർക്കും അത്യാവശ്യമുള്ളൊരു കാര്യമാണത്. എന്താണെന്ന് നമുക്ക് കണ്ടു തന്നെ പഠിക്കാം. ഞാൻ Filmora ഓപ്പൺ ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് ചെറിയൊരു ധാരണ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇൻട്രോ കണ്ടതുകൊണ്ട് തന്നെ. ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു വൈഡായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് കിട്ടിയെന്നുണ്ടെങ്കിൽ അത് എങ്ങനെ പോർട്രേറ്റ് വീഡിയോ ആക്കാമെന്നുള്ള രണ്ട് കാര്യങ്ങളാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യമായിട്ട് ഇതിൽ ഇൻബിൽറ്റായിട്ട് AI വെച്ചിട്ടുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അത് ആദ്യം കാണിച്ചു തരാം. അപ്പം നമ്മളുടെ Filmora ഓപ്പൺ ആണ്. അപ്പോൾ ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഓട്ടോ റീഫ്രെയിം എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഈ ഒരു ഓപ്ഷൻ കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഇവിടെ ഈ കാണുന്ന 3 ഡോട്ടിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴേക്ക് വരികയാണെങ്കിൽ ഇവിടെ ഉണ്ടാവും ഓട്ടോ റീഫ്രെയിം. അങ്ങനെ ഒത്തിരി AI features ഉണ്ട്. ഇതിലിപ്പോൾ ഫസ്റ്റ് ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. ഈ AI feature ഉപയോഗിച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു വൈഡ് സ്ക്രീനായിട്ടുള്ള വീഡിയോനെ പോർട്രേറ്റ് ആക്കുന്നത് കാണിച്ചു തരുന്നത്. ആദ്യം ഈ ഓട്ടോ റീഫ്രെയിം ഒന്ന് ക്ലിക്ക് ചെയ്യുക. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് പുതിയ വെർഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇത് ഫിലിമോറയുടെ 14 എന്ന് പറയുന്ന വെർഷനാണ്. ഇതിനകത്ത് മാത്രമാണ് ഇതുള്ളത്. ഏകദേശം ഒരു 10 ഫിലിമോറയുടെ 10 എബവ് വരുന്ന വെർഷനിൽ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് 14 ആണ്, ഇതിനകത്തുണ്ട്. അപ്പോൾ AI feature click ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെയാണ് നമ്മളുടെ ഇൻ്റർഫേസ് ഉണ്ടാവുക. ഇതിനകത്ത് നമുക്ക് ആവശ്യമുള്ള വീഡിയോ ഇതിനകത്തേക്ക് ഇമ്പോർട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. ഇപ്പോൾ നമുക്ക് ഈ ഇമ്പോർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ എവിടെയാണോ എടുക്കുന്നത് അവിടെ നിന്ന് നമുക്ക് ലൊക്കേറ്റ് ചെയ്ത് കാണിക്കാം. ഇതാ ഞാൻ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ കൊടുക്കുന്നുണ്ട്. ഓപ്പൺ കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ഇതേപോലെയാണ് വീഡിയോ ഇരിക്കുന്നത്, വൈഡാണ്. അപ്പോൾ ഇതിനെ നമുക്ക് പോർട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യാം. ഇപ്പോൾ നമ്മളിപ്പോൾ നോർമലി ഒരു പോർട്രേറ്റ് ആയിട്ട് കൺവേർട്ട് ചെയ്യണമെങ്കിൽ കീ ഫ്രെയിമൊക്കെ ആഡ് ചെയ്ത് നമ്മുടെ ഒബ്ജക്റ്റിനെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിയിലൊക്കെ പ്ലാൻ ചെയ്യേണ്ടി വരും. കീ ഫ്രെയിം എങ്ങനെ ആഡ് ചെയ്യുന്നുള്ളത് അടുത്തൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അതിനുശേഷം ഈ അനലൈസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഒരു 2 സെക്കൻഡ് ടൈം എടുക്കുന്നുണ്ട്. ഇതാ അപ്പം നമ്മളുടെ വീഡിയോ ഓട്ടോമാറ്റിക്കലി പോർട്രേറ്റായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ വീഡിയോ കാണുന്ന ഏരിയ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ ഒബ്ജക്റ്റ് എവിടെയാണോ നിൽക്കുന്നത് ആ ഏരിയ ഓട്ടോമാറ്റിക്കലി അത് അനലൈസ് ചെയ്തിട്ട് നമ്മളുടെ വീഡിയോ പോർട്രേറ്റ് ആക്കിയിട്ട് തന്നിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് ഇത്തിരി ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ ഇതിൻ്റെ താഴെ കാണുന്ന ആഡ് ടു ടൈം ലൈൻ എന്നുള്ള ഈ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ Aspect Ratio ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പം നമ്മളുടെ വീഡിയോ കിടക്കുന്നത് സെൻറ്ററിൽ പോർട്രേറ്റ് ആയിട്ടാണ്. പക്ഷേ ഇതിൻ്റെ Aspect Ratio കിടക്കുന്നത് 1920 1080p, അതായത് വൈഡ് സ്ക്രീനിൻ്റെ ആസ്പെക്ട് റേഷ്യോയിലാണ് ഇത് കിടക്കുന്നത്. നമുക്ക് ഈ ഒരു സെക്ഷനിൽ വെച്ചിട്ട് തന്നെ നമുക്ക് ഇതിൻ്റെ Aspect Ratio set ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഫയലിൽ പോവുക, അവിടെ പ്രൊജക്റ്റ് സെറ്റിങ്സ് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ ഇവിടെ കണ്ടോ Aspect Ratio കിടക്കുന്നത് 16:9 ആണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ട് 9:16, അതായത് പോർട്രേറ്റ് മോഡിലേക്ക് ആക്കുക, ഓക്കെ കൊടുക്കുക. അപ്പം നമ്മളുടെ വീഡിയോ ഒരു പോർട്രേറ്റ് മോഡിലാണ്. ഇങ്ങനെ കാണാനായിട്ട് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഒരു ചെറിയ വിൻഡോയിൽ കാണുമ്പോൾ നമുക്ക് മൊബൈലിൽ കാണുന്ന അത്രയും ഭംഗിയൊന്നും കിട്ടില്ല, അല്ലെങ്കിൽ നമുക്ക് അനലൈസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇത്തിരി കൂടി വലിയ സ്ക്രീനിൽ കാണുന്നതായിരിക്കും ഇത്തിരി ഭംഗി. അത് അറേഞ്ച് ചെയ്യാനായിട്ട് ഈ മുകളിൽ പോയി കഴിഞ്ഞാൽ ലേ ഔട്ട് മോഡ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഈ ലേ ഔട്ട് മോഡ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് കണ്ടോ, ഇപ്പോൾ ഡിഫോൾട്ടായിട്ടുള്ള ലേ ഔട്ട് മോഡിലാണ് കിടക്കുന്നത്. അതിൻ്റെ തൊട്ട് താഴെ നോക്കി കഴിഞ്ഞാൽ ഷോർട്ട് വീഡിയോ ഈ മോഡിലേക്ക് ജസ്റ്റ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കണേ കണ്ടോ. ഇപ്പോൾ നമുക്ക് മൊബൈലിൽ കാണുന്നത് പോലെ റൈറ്റ് സൈഡിൽ അത് കാണാം, അതിൻ്റെ പ്രോപ്പർട്ടി പാനലിലൂടെ കാണാം, നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന സെക്ഷൻ ഇവിടെയും കാണാം. ഇനി ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഞാൻ സൗണ്ട് ഒന്ന് കുറയ്ക്കുന്നുണ്ട്, കാരണം എന്നുണ്ടെങ്കിൽ എങ്ങാൻ കോപ്പിറൈറ്റ് പ്രശ്നം ഉണ്ടായാലോ എന്ന് വിചാരിച്ച് സൗണ്ട് ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇനി ഒന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. കണ്ടോ, രസകരമായ രീതിയിൽ ആ ഒരു പോർട്രേറ്റ് ആയിട്ട് ഓട്ടോമാറ്റിക്കലി അതിലുള്ള ഒബ്ജക്റ്റിനെ ഡിറ്റക്റ്റ് ചെയ്തിട്ട് കട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. ഇങ്ങനെയും ചെയ്യാം. ഇതൊരു രീതിയാണ്. ഇനി അടുത്തൊരു രീതി നമുക്ക് ഒന്ന് നോക്കാം. കാരണം ഈ ഒരു രീതിയിലുള്ള കുഴപ്പം എന്താണെന്നുണ്ടെങ്കിൽ പല സീനുകളിലും ആവശ്യമില്ലെങ്കിലും അത് ചാടിയൊക്കെ പോയത് കാണാൻ പറ്റും. കണ്ടോ, നമ്മൾ ഉദ്ദേശിച്ച ഒബ്ജക്റ്റിനെ ഫുള്ളായിട്ട് കിട്ടിയിട്ടില്ല, ബ്ലറായിട്ടുള്ള ഇമേജിന് കൂടുതൽ ഫോക്കസ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടല്ല അത് കട്ട് ചെയ്തിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വേറൊരു രീതി കാണിച്ചു തരാം. ഇതും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു മോഡിലുള്ളതാണ്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഈ പ്രൊജക്റ്റ് ഒന്ന് ക്ലോസ് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ഇതിനകത്തേക്ക് ഓൾറെഡി ഒരു വീഡിയോയും അതുപോലെ ഒരു ഫോട്ടോയും ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഇമ്പോർട്ട് ചെയ്തിരിക്കുന്ന ഈ ഒരു സെക്ഷനിൽ നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാനുള്ള വീഡിയോനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതിൻ്റെ താഴത്തേക്ക് വരുമ്പോൾ സീൻ ഡിറ്റക്ഷൻ എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്. പുതിയ വെർഷനിൽ മാത്രമേ ഉള്ളൂ, പഴയ വെർഷനിൽ ഉണ്ടാവില്ല. ഇത് filmora 14 ആണ്, ഞാൻ മുൻപ് പറഞ്ഞിരുന്നു. ജസ്റ്റ് ആ സീൻ ഡിറ്റക്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ട ഒറ്റ ക്ലിക്കിൽ തന്നെ നമ്മളുടെ വീഡിയോയിൽ എത്ര സീൻസ് ഉണ്ടോ അതെല്ലാം സെപ്പറേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടാവും. ഇതിങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വന്നതിന് ശേഷം ആഡ് ടു ടൈം ലൈൻ എന്നുള്ള ഈ ടാബ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ പ്രൊജക്റ്റ് സെറ്റിങ്സ് കീപ്പ് ചെയ്യുക. നമ്മുടെ പ്രൊജക്റ്റിൽ ഓൾറെഡി ആ ക്ലിപ്പ് എല്ലാം തന്നെ സ്പ്ലിറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി എന്താ ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഈ വീഡിയോനെ ഇപ്പോൾ നോക്കിയാൽ മനസ്സിലാവും, ഈ വീഡിയോ പോർട്രേറ്റ് മോഡ് തന്നെയാണ്, തിരിഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ അതിൽ ഒരു വീഡിയോനെ ഞാൻ എനിക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് ഫ്ലിപ്പ് ചെയ്തിടാൻ പോവാണ്. ആ വീഡിയോനെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ പ്രോപ്പർട്ടി ഇവിടെ റൈറ്റ് സൈഡിൽ കാണാം. അതിൽ ജസ്റ്റ് ഈ ഫ്ലിപ്പ് എന്നുള്ള സെക്ഷനിൽ ഞാനൊന്ന് ഫ്ലിപ്പ് ചെയ്യാണ്. ഇതാ ഒരു പ്രാവശ്യം ഫ്ലിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇതിനെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ ചുറ്റും ഒരു ബോർഡർ കാണാൻ പറ്റും. അതിനുശേഷം ഈ സ്കെയില് എന്ന് പറയുന്ന ഏരിയയിൽ അതിൻ്റെ സ്കെയിലൊന്ന് കുറച്ച് ഞാൻ കറക്റ്റ് ആ ഫ്രെയിമിലേക്ക് ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണോ നമുക്ക് വേണ്ടത്? അല്ലല്ലോ, നമുക്ക് ഇത്രയും ഗ്യാപ്പൊന്നും പാടില്ല, ഇത് ഫുള്ളായിട്ട് ഫിറ്റായിട്ട് കിട്ടണം. അപ്പോൾ ഞാൻ ഒന്നും കൂടി അത് നിങ്ങളെ ഒന്ന് സ്കെയിൽ കാണിക്കാൻ വേണ്ടി ചെറുതാക്കിയതാണ്. ഇനി ഒന്ന് സ്കെയിൽ ചെയ്ത് എനിക്ക് ആവശ്യമുള്ള രീതിയിലേക്ക് ഇതിനെ വലുതാക്കി വെക്കുകയാണ്. ഇതാ ഇതേപോലെ വലുതാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വലുതാക്കി വെച്ചതിന് ശേഷം ഈ നമ്മൾ വലുതാക്കിയ ക്ലിപ്പിനെ ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇതിൽ ഏറ്റവും ടോപ്പിലൊരു കോപ്പി ഉണ്ട്, ആ കോപ്പി ചെയ്യരുത്. താഴേക്ക് വരുമ്പോൾ ഇവിടെ എഫക്റ്റ് ആൻഡ് ഫിൽട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള സെക്ഷനുണ്ട്, അതിനകത്തൊരു കോപ്പി ഉണ്ട്, ആ കോപ്പി ചെയ്യുക. അതിനുശേഷം ബാക്കി എല്ലാ ക്ലിപ്പിനും ഞാനിങ്ങനെ സെലക്ട് ചെയ്തിട്ട് ഡ്രാഗ് ചെയ്തിങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം റൈറ്റ് ക്ലിക്ക് ചെയ്ത് വീണ്ടും എഫക്റ്റ് ആൻഡ് ഫിൽറ്റേഴ്സിലുള്ള പേസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. അപ്പോൾ എന്താ സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്ത് വരാണെങ്കിൽ നോക്കിയാൽ മനസ്സിലാവും. കണ്ട, എല്ലാ ക്ലിപ്പും വലുതായിട്ടുണ്ട്, നമ്മളുടെ സൈസിലേക്കായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യമുള്ള ക്ലിപ്പ് എവിടേക്കൊക്കെ നീക്കി വെക്കണം എന്നുണ്ടെങ്കിൽ അറേഞ്ച് ചെയ്യാൻ പറ്റും. എനിക്ക് ഇതൊന്ന് സെൻറ്ററിലേക്ക് വേണം, അപ്പോൾ ഞാൻ ഈ പൊസിഷനിലൊന്ന് നീക്കി ഇതിനൊന്ന് സെൻറ്ററാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ക്ലിപ്പൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നോക്കുമ്പോൾ മനസ്സിലാവും ഇവിടെ ഒബ്ജക്റ്റ് ഉണ്ട്, പക്ഷെ അത് കാണാൻ പറ്റുന്നില്ല, കാരണം ഈ സൈഡിലേക്കായിട്ട് മാറി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പൊസിഷനിൽ എക്സ് ആക്സസ് പതുക്കെ ഒന്ന് റൈറ്റിലേക്ക് നീക്കി ഒബ്ജക്റ്റിനെ ഞാൻ ഏകദേശം ദാ ഈ ഒരു പൊസിഷനിൽ കൊണ്ടുവയ്ക്കുകയാണ്.
അതിനുശേഷം അടുത്ത ക്ലിപ്പിലേക്ക് വന്നു. ഇത് ഏകദേശം കുഴപ്പമില്ല, കറക്റ്റാണ്. അടുത്ത ക്ലിപ്പിലേക്ക് വന്നു. ഏത് ക്ലിപ്പാണോ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത് ആ ക്ലിപ്പ് ഒന്ന് ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം എക്സ് ആക്സസ് ഒന്ന് റൈറ്റിലേക്ക് ഒന്ന് നീക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ടൊന്ന് പ്ലേ ചെയ്തു, കണ്ട, അത് കറക്റ്റാണ്. ഇത് കുറച്ചും കൂടിയും ലെഫ്റ്റിലേക്ക് നീങ്ങിയാൽ നന്നായിരിക്കും. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തു, ക്ലിപ്പിനെ ലെഫ്റ്റിലേക്ക് ഒന്ന് ഇതാ ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് പ്ലേ ചെയ്യുന്നുണ്ട്. ഇതാ ഈ ക്ലിപ്പ് കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഈ ക്ലിപ്പ് ഇതേപോലെ തന്നെ കുറച്ചൊന്ന് റൈറ്റിലേക്ക് നീക്കി വെച്ചാൽ നന്നായിരിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റൈറ്റിലേക്ക് നീക്കി വെക്കുന്നുണ്ട്. ഇതേപോലെ ഞാൻ എല്ലാ ക്ലിപ്പും ഒന്ന് വേഗത്തിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനങ്ങനെ എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ട, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും, കറക്റ്റ് പൊസിഷനിലേക്ക് എല്ലാം നീക്കി നീക്കി വെച്ചിട്ടുണ്ട്. ഇതിന് ശേഷം ഞാനിവിടെ ഒരു ഇമേജ് കൊണ്ടുവന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളുടെ ഈ ക്ലിപ്പിനകത്ത് ആ ഇമേജ് ഉണ്ട്. ആ ഇമേജ് ഒരു സൈഡിലായതുകൊണ്ട് അത് കാണില്ല. കണ്ട, ഇവിടെ ഉണ്ട്. അപ്പോൾ അത് കാണാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യും, അഡീഷണൽ ഞാൻ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ഈ ഇമേജിനെ ഒന്ന് ഞാൻ ഇതിൻ്റെ മുകളിലേക്കൊന്ന് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിനെയും ഞാനൊന്ന് പൊസിഷൻ ചെയ്യുന്നുണ്ട്. ഒന്ന് മുകളിലേക്ക് കയറണം. ഓക്കെ, അതിനൊന്ന് വലുതാക്കണം. ഓക്കെയാണ്. അതിനുശേഷം ഞാൻ ഈ ഇമേജിൻ്റെ താഴത്തേക്ക് വരാണെങ്കിൽ ഇതിനകത്ത് ഡ്രോപ്പ് ഡൗൺ ഷാഡോ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓണാക്കാണ്. എന്തിനാണെന്നുണ്ടെങ്കിൽ അത്രയും ലൈറ്റിംഗ് ആയതുകൊണ്ട് തന്നെ ഈ എഴുതി വച്ചിരിക്കുന്നത് കാണില്ല. അതുകൊണ്ട് ഡ്രോപ്പ് ഡൗൺ ഷാഡോ ഞാനൊന്ന് ഓണാക്കിയിട്ടുണ്ട്. അതിൻ്റെ താഴെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ഡ്രോപ്പ് ഡൗൺ ഷാഡോ അറേഞ്ച് ചെയ്യാം. ആംഗിൾ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അതിൻ്റെ കളർ അഡ്ജസ്റ്റ് ചെയ്യാം, ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്യാം. ഡിസ്റ്റൻസ് അഡ്ജസ്റ്റ് ചെയ്താൽ കണ്ടോ നമ്മുടെ ഇമേജിൻ്റെ പുറത്തേക്ക് പോകുന്നത് കണ്ടോ. ഞാൻ അതിൻ്റെ കറക്റ്റ് നേരെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ബ്ലർ അഡ്ജസ്റ്റ് ചെയ്യാം. കണ്ടോ, കൂടുതൽ ബ്ലർ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനും കൊണ്ട് നന്നായിരിക്കും, കാരണം അത് എടുത്ത് കാണിക്കാതെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളും. ഒപ്പാസിറ്റി ഉണ്ട്. ഒപ്പാസിറ്റി ഞാൻ ഇത്തിരി കൂട്ടി വയ്ക്കുകയാണ്, കാരണം എന്നുണ്ടെങ്കിൽ എനിക്ക് ഇത്തിരിയും കൂടി വിസിബിൾ ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത്തരം കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഏകദേശം വർക്ക് കഴിഞ്ഞു. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അതിൻ്റെ ഓഡിയോ ഞാൻ വെക്കുന്നില്ല, കാരണം ഓഡിയോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോപ്പിറൈറ്റ് പ്രശ്നം ഉണ്ടാവും.
കണ്ടോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ രണ്ട് രീതികൾ നിങ്ങൾ പഠിച്ചു. ഇങ്ങനെ നിങ്ങൾക്ക് ഒത്തിരി സ്ഥലങ്ങളിൽ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. കാരണം നമുക്ക് നല്ലൊരു വീഡിയോ കണ്ടു, നമുക്കതൊന്ന് സ്റ്റോറി ആക്കണം തോന്നിക്കഴിഞ്ഞാൽ അതിനെ സ്റ്റോറി സൈസിലേക്ക് എങ്ങനെയാക്കാം എന്നുള്ളതാണ് നമ്മളിപ്രാവശ്യം പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും ബൈ.